ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. ഒരു പുളി എരിവും ഒക്കെ ഉള്ളത് ഒരു ജെല്ലി ടൈപ്പുള്ളൊരു റെസിപ്പിയാണ്. അതിനെ നമ്മൾ ആദ്യം ഒരു വലിയ പച്ചമാങ്ങ എടുക്കുക കേട്ടോ. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ചുള്ള രണ്ടോ മൂന്നോ പച്ചമാങ്ങ എടുക്കുക. ഇത് ഞാൻ വലിയൊരു പച്ചമാങ്ങയാണ് എടുത്തത്. അത് നല്ലോണം തോല് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക കേട്ടോ, കട്ടാക്കി എടുക്കുക. അത് ചെറിയ കഷ്ണങ്ങളാക്കുന്നത് അതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനാട്ടോ. അതുപോലെ തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇത് മാറ്റണം കേട്ടോ. കാരണം നോൺ സ്റ്റിക്ക് പാൻ എന്ന് വെച്ചാൽ ഇത് ജെല്ലി ടൈപ്പാണ്. അതൊന്ന് വിട്ട് കിട്ടണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ തന്നെ ആവശ്യമാണ് കേട്ടോ. നോൺ സ്റ്റിക്ക് പാനിലേക്ക് അത് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഗ്യാസ് വെക്കാം കേട്ടോ. ഗ്യാസ് മേലോ അടുപ്പത്തോ എവിടെ വേണമെങ്കിൽ വെക്കാം കേട്ടോ, വിറകടുപ്പുമേലും വെക്കാം. അതിനുശേഷം നമ്മൾ അത് തെളിച്ചതിന് ശേഷം അതൊന്ന് നോക്കുക, വെന്ത് വരുന്നുണ്ടോ, നല്ല കുക്കായി വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂണും കൊണ്ടൊന്നിങ്ങനെ തട്ടി നോക്കിയാൽ അത് കുക്കായിട്ടുണ്ട്, പക്ഷേ റെഡിയുള്ള കുക്കായില്ല. അതിനുശേഷം ഒന്നുകൂടി ഞാൻ കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് മൂടൽ പൊന്തിച്ച് നോക്കി നല്ലോണം കുക്കായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അത് ഒരു അരിപ്പയിൽ വെച്ച് നല്ല ഒന്ന് ഒടിച്ചെടുത്തതിന് ശേഷം അരിപ്പയിൽ അതൊന്ന് ഊറ്റിയെടുക്കുക. നിങ്ങൾ വിചാരിക്കും ഈ ജെല്ലി ടൈപ്പ് എങ്ങനെ ഊറ്റിയെടുക്കുക, അതൊന്ന് അമർത്തി കൊടുത്താൽ അതിൻ്റെ പഴുപ്പ് അതിൻ്റെ അടിയിലുണ്ടാവും കേട്ടോ. അതിനുശേഷം ഇതുപോലെ പളുപ്പായി കിട്ടും. അത് നമുക്ക് ഗ്യാസ് മേൽ വെച്ച് ഒന്നുകൂടി കുക്കാക്കി എടുക്കുക കേട്ടോ. അതുപോലെ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുന്നത് ഈ ഇളക്കി കൊടുക്കലില്ലേ, എന്തെന്നാ പറയുക, അത് ഒന്ന് നല്ലോണം നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര എന്ന് വെച്ചാൽ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് നല്ലോണം പഞ്ചസാര ചേർക്കാം. ഞാനൊരു കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതധികം ഒരു പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് അതിനൊരു ഡെക്കറേറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി നമുക്ക് ചെറിയ ചെറിയ കുനു കുനാ അരിഞ്ഞ ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ഒരു ചെറിയ ഒരു എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ചില്ലി ഫ്ലേഡ് പൊടിച്ചതാണെങ്കിൽ നമുക്ക് ചില്ലി ഫ്ലേഡ് പൊടിച്ച വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഇതൊക്കെ ഒരു സ്ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കുക. ഇത് നല്ല ജെല്ലി ടൈപ്പായിട്ട് ഒരു ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നിന്ന് അത് വിട്ട് വരും കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. അതെല്ലാ സൈഡിലൊന്നാക്കി കൊടുത്തതിന് ശേഷം ഇത് കുക്കായി വന്ന ഈ മാങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് അതിലേക്കൊന്ന് ആ പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്തെടുക്കട്ടോ. ഇതുപോലെ ഒന്ന് അതിലേക്ക് ഒഴിച്ച് ഒന്ന് എല്ലാം വട്ടത്തിൽ ഇങ്ങനെ ചുഴറ്റി റെഡിയാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് വെയിലത്ത് വെച്ച് നല്ലോണം ഒന്ന് ഉണക്കി എടുക്കുക. ഇത് ഉണങ്ങി വന്നിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. അതുപോലെ ഇത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതിങ്ങനെ മുറിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ കട്ടാക്കി കട്ടാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇങ്ങനെ ഒരു അരവ കഷ്ണമില്ലേ, അതുപോലാണ് ഇത്. ഇത് പിന്നെ പുളിയും നമ്മൾ ഇമിലി മുട്ടായില്ലേ അതിന്റെയൊക്കെ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് ഇത് ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഇത് സെറ്റായതിനു ശേഷം വീഡിയോ എടുക്കുമ്പം തന്നെ മക്കൾ വന്ന് ഇത് ചോദിച്ച് വാങ്ങി തിന്നാണ്. നല്ല ടേസ്റ്റാണ്. പിന്നെ നെയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് എന്തും കൂടെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. നെയ്യിന്റെ ചൊയയില്ല ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വെളിച്ചെണ്ണ ആഡ് ചെയ്താൽ ആ വെളിച്ചെണ്ണേന്റെ ചൊവയാണ് ഉണ്ടാവുക. Thank you.